Idukki കൂട്ടാറിൽ ഒരു കുടുംബത്തിലെ 3 പേർക്ക് കടന്നലുകളുടെ കുത്തേറ്റു. പുത്തൻപുരയ്ക്കൽ ഗിരീഷിനും ഭാര്യയ്ക്കും മകനുമാണ് കുത്തേറ്റത്. ഗുരുതരമായി കുത്തേറ്റ ഗിരീഷ് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിതിൻ തോമസ് വിവരങ്ങളുമായിട്ടുണ്ട്. നിതിൻ, ഈ ഗുരുതര ഇവരുടെയൊക്കെ ആരോഗ്യനില എങ്ങനെയുണ്ട്? എങ്ങനെയാണ് കടന്നൽ കുത്തേറ്റത്?
പക്ഷേ വ്യാഴാഴ്ച രാവിലെ കൂട്ടിലുള്ള വളർത്തുനായ്ക്കളുടെ കരച്ചിൽ കേട്ടാണ് ഗിരീഷ് പുറത്തിറങ്ങി നോക്കിയത്. വളർത്തുനായ്ക്കളെ കൂട്ടമായി കടന്നലുകൾ ആക്രമിക്കുകയായിരുന്നു. ഇത് കണ്ട് കൂട് തുറക്കുന്നതിനും നായ്ക്കളെ സംരക്ഷിക്കുന്നതിനുമായി ചെന്ന സമയത്താണ് ഗിരീഷിനും ഇത്തരത്തിൽ വലിയ തോതിൽ കടന്നലുകളുടെ കുത്തേറ്റത്. ഇതിനിടയിൽ ഭാര്യ രശ്മിയും മകൻ ആദർശും ഗിരീഷിനെ സഹായിക്കാനായി എത്തി. ഇവർക്കും കുത്തേൽക്കുകയായിരുന്നു. നായ്ക്കളെ തുറന്നു വിട്ടു. പക്ഷേ കുത്തേറ്റ നായകൾ രണ്ടും ചത്തുപോയി. ഈ കടന്നലുകളുടെ ആക്രമണം മൂലം ഇപ്പോൾ വീടിനുള്ളിലേക്ക് കയറാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഈ ഗുരുതരമായി കടന്നലുകളുടെ കുത്തേറ്റ ഗിരീഷ് ഇപ്പോൾ നെടുങ്കണ്ടത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതുവരെ ഡിസ്ചാർജ് ചെയ്തിട്ടില്ല. ഇതേസമയം ഇന്നലെയും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ കടന്നൽക്കൂട് നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് കത്തിച്ചെങ്കിലും പിന്നീട് വീണ്ടും ഈ വീട്ടിലേക്ക് കടന്നലുകൾ കൂട്ടമായി എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇവർക്ക് വീടിനകത്തേക്ക് കയറാൻ സാധിക്കാത്തൊരു അവസ്ഥയാണുള്ളത്. വനംവകുപ്പിനെയും ഫയർഫോഴ്സിനെയും ഒക്കെ അറിയിച്ചു എന്നാണ് നമ്മളോട് ഇപ്പോൾ നാട്ടുകാർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. പക്ഷേ ഇവരാരും ഇതുവരെയായും സഹായത്തിന് എത്തിയില്ല എന്നും ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷേപമുണ്ട്. ഇത്തരത്തിൽ ഗിരീഷ് നിലവിൽ ചികിത്സയിൽ തന്നെ കഴിയുകയാണ്. ഭാര്യയ്ക്കും മകനും കുത്തേറ്റിരുന്നു. ഇവരിപ്പോൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. പക്ഷേ ഇരുവരുടെയും ശരീരത്തിൽ വലിയ തോതിൽ കടന്നലുകളുടെ കുത്തേറ്റിരുന്നു.